ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം അബ്യൂസീവ് ആയിട്ടുള്ള ബന്ധങ്ങൾ എന്നുള്ളത് എങ്ങനെയൊക്കെയാണ് നമ്മളുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളതും എന്തെല്ലാമാണ് അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്നുള്ളതും നിങ്ങൾക്കറിയാവുന്നതാണ്. എന്നാൽ എങ്ങനെയാണ് നമ്മളുടെ Society ഇങ്ങനെയുള്ള നാർസിസ്റ്റിക് ആയിട്ടുള്ള ട്രേറ്റ്സും അതുപോലെയുള്ള ട്രേറ്റ്സിനെയെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, Society എങ്ങനെയൊക്കെയാണ് അതിനെ വളർത്താനായിട്ട് കൂട്ടു നിൽക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പലപ്പോഴും നമുക്കറിയുന്നുണ്ടായിരിക്കില്ല. എന്നാൽ അതിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞാലാണ് പലപ്പോഴും നമുക്ക് ഇങ്ങനെയുള്ള പ്രവണതകൾ തിരിച്ചറിയാനും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളുടെ പിന്നിൽ എന്തെല്ലാമുണ്ട് എന്നുള്ളത് റെക്കഗ്നൈസ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു അബദ്ധമാണ് ഇങ്ങനെയുള്ള ട്രേറ്റ്സ് എന്നുള്ളത്, നാർസിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യക്തി എന്നുള്ളത് പലപ്പോഴും അത് ജനിതകമാണ്. ഒരു വീട്ടിൽ ഒരുപാട് പേർക്ക് നാർസിസ്റ്റിക് ആയിട്ടുള്ള ട്രേറ്റ്സ് ഉണ്ടെങ്കിൽ അത് ജനിതകമായിട്ട് കിട്ടുന്നതായിരിക്കും, അല്ലാതെ അതൊന്നും ആരുടെയും പരസ്പരമുള്ള ഇടപെടലിൽ നിന്നുള്ളതല്ല എന്നൊക്കെ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്നാൽ അങ്ങനെയല്ല. പൊതുവിൽ തന്നെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടുന്ന പാരൻറ്റിങ്ങിലെല്ലാം വരുന്ന മനോഭാവങ്ങളും Society തന്നെ ഇടപെടുന്ന പല കാര്യങ്ങളും ഇതെല്ലാം ട്രോമ റെസ്പോൺസുകളായി മാറാനും അതുപോലെ തന്നെ നമ്മളെ അൺഹെൽപ്ഫുൾ ആയിട്ടുള്ള കോർ ബിലീഫുകളായിട്ട് മാറാനും അങ്ങനെയുള്ള രീതിയിലുള്ള തോട്ട് പാറ്റേൺസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതിലുമെല്ലാം തന്നെ Society ക്ക് ഉള്ള പങ്ക് ചെറുതല്ല. അതുകൊണ്ട് തന്നെയാണ് സമൂഹത്തിൻ്റേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഇതിനകത്ത് എന്തെല്ലാമാണ്. സമൂഹമെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും സമൂഹത്തിൻ്റെ ഭാഗമാണല്ലേ. സോ കളക്റ്റീവായിട്ടുള്ള ഒരുപാട് പേരുടെ മൈൻഡ് സെറ്റിനെയാണ് നമ്മൾ ഈ സമൂഹമെന്ന് പറയുന്നത്, അല്ലാതെ ഇത് പുറത്തുള്ളൊരു കാര്യമല്ല. ഈ ഒരു കാര്യങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുന്നതിലൂടെ കുറേയും കൂടി ആഴത്തിലും വ്യക്തതയിലും നമുക്ക് ഇത്തരം കാര്യങ്ങളെപ്പറ്റി റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. എല്ലാവർക്കും Seen 'n heard Clinic ന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും ആദ്യത്തെ ഒരു പോയിന്റ് എന്നുള്ളത് സാമൂഹികമായിട്ട് നിലനിൽക്കുന്ന സ്നേഹം എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളൊരു കൺസെപ്റ്റാണ്. പൊതുവിൽ ഒരുപാട് പേരുടെ വിചാരം സ്നേഹം എന്ന് പറയുന്നത് ഒരാളുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുന്നതാണ് എന്നൊരു ധാരണയുണ്ട്. ഒരാളുടെ മനസ്സ് വിഷമിപ്പിക്കുന്നത് സ്നേഹത്തിൻ്റെ ലക്ഷണമല്ല എന്നും അത് സ്നേഹം ഇല്ലായ്മയാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ പലപ്പോഴും സമൂഹത്തിലുണ്ട്. ഈ ഒരു തെറ്റിദ്ധാരണ കൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഒരുപാട് പേരെ എനേബിൾ ചെയ്യുന്നതിന് റീസൺ ആവാറുണ്ട്. അവരുടെ മനസ്സ് വിഷമിപ്പിക്കേണ്ട, സാരല്ല എന്ന് പറഞ്ഞ് ഒരുപാട് എനേബിളിങ്ങിലേക്ക് പോകുന്നതിന് അത് കാരണമായി തീരും. അങ്ങനെ എനേബിളിങ്ങിലേക്ക് പോകുമ്പോൾ എന്താ പറ്റുന്നത്? അവിടെ അവർക്ക് അത് സ്വയം തിരിച്ചറിയാനോ പ്രശ്നങ്ങൾ റെക്കഗ്നൈസ് ചെയ്യാനോ ബൗണ്ടറീസ് റെസ്പെക്ട് ചെയ്യാനോ വേറെ ഒരാളുടെ നോ കേൾക്കാനോ അവിടെ മനസ്ഥിതി ഇല്ലാതെ വരികയാണ് ചെയ്യുക. പലപ്പോഴും കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ പാരൻറ്റിങ്ങിലും വരുന്നൊരു പ്രശ്നമാണിത്. മനസ്സ് വിഷമിപ്പിക്കേണ്ട, സാരമില്ല എന്ന് കരുതി എല്ലാത്തിനെയും എനേബിൾ ചെയ്യുക എന്നുള്ളത്. എന്നാൽ അവിടെ കൈൻഡ്നെസ്സോട് കൂടി തന്നെ, സ്നേഹത്തോടു കൂടി തന്നെ, എമ്പതിയോട് കൂടി തന്നെ നമുക്ക് ബൗണ്ടറീസ് സെറ്റ് ചെയ്യാമെന്നും ലിമിറ്റ്സ് സെറ്റ് ചെയ്യാമെന്നും നോ പറയാമെന്നും പലപ്പോഴും നമ്മൾ ഓർക്കാറില്ല. ആ ഒരു നോ എന്നുള്ളത് കേൾക്കുക എന്നുള്ളത് ഭയങ്കര അലർജി ആയിട്ടുള്ള ഒരു കാര്യമാണ് പലപ്പോഴും സമൂഹത്തിൽ.
അതുകൊണ്ട് തന്നെ അത് എനേബിളിങ്ങിലേക്ക് എസ്കലേറ്റ് ചെയ്യുകയും ചെയ്യും. നാർസിസ്റ്റിക് ആയിട്ടുള്ള ഫാമിലി സിസ്റ്റത്തിൽ നോക്കുമ്പോഴും ഇതേ ഒരു പ്രവണത നമുക്ക് കാണാൻ സാധിക്കും. അവരവിടെ മനസ്സ് വിഷമിപ്പിക്കണ്ട എന്ന് കരുതി പലരോടും എനേബിൾ ചെയ്യുന്നത്, പരസ്പരം എനേബിൾ ചെയ്യുന്നത് കാണാം. ആ എനേബിളിങ്ങിലൂടെ പരസ്പരമുള്ള സ്നേഹം റിസീവ് ചെയ്യുന്നതും കാണാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ലവ് ബോംബ് ചെയ്യാൻ ശ്രമിക്കുന്നതും ഒരു തരത്തിൽ നമ്മളെ എനേബിൾ ചെയ്യാൻ നോക്കുകയാണ്. എന്തിനാണ്? സ്നേഹം കിട്ടുന്നതിന് വേണ്ടി. മനസ്സ് വിഷമിപ്പിക്കാതെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതാണ് സ്നേഹം എന്നുള്ള തെറ്റിദ്ധാരണയിൽ നിന്നാണ് പലപ്പോഴും യാതൊരു അക്കൗണ്ടബിലിറ്റിയോ അല്ലെങ്കിൽ മീനിങ് ഫുള്ളോ അല്ലാത്ത ഹൂവറിങ് രീതികളിലേക്കൊക്കെ അത് പോകുന്നത്. അപ്പോൾ നമുക്ക് തോന്നും എന്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? അവിടെ എഗെയിൻ മനസ്സ് വിഷമിപ്പിക്കാതെ അവരാഗ്രഹിക്കുന്ന എന്ന് എനിക്ക് തോന്നുന്ന രീതിയിൽ പെരുമാറുന്നതിലൂടെ എനിക്ക് സ്നേഹം കിട്ടും, അതാണ് സ്നേഹം എന്നുള്ളതാണ് അവിടെ വരുന്ന തെറ്റിദ്ധാരണ. അതുകൊണ്ട് തന്നെ പുറമേ നിന്ന് വളരെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ഇത്തരം ട്രാൻസാക്ഷൻസും സ്നേഹമായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ എമ്പതൈസ് ചെയ്യുക എന്നുള്ളത്, ഇമോഷണൽ കണക്ഷൻ എന്നുള്ളത് ഇതൊന്നുമല്ല എന്നുള്ളത് റെക്കഗ്നൈസ് ചെയ്യാൻ പലപ്പോഴും നമ്മുടെ സമൂഹത്തിന് വളരെ ഡിഫിക്കൽട്ടാണ്. കാരണം നമുക്ക് നമ്മളുടെ ഇമോഷൻസുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അത്ര കറക്റ്റ് അല്ല, അല്ലേ? അതുകൊണ്ടാണ് പലപ്പോഴും റിയൽ ആയിട്ടുള്ള എമ്പതൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്, ഇമോഷണൽ കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അതെങ്ങനെയാണ് കൊടുക്കുന്നത്, എങ്ങനെയാണത് വാങ്ങിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ധാരണക്കുറവ് ഈ ഒരു കാര്യത്തിലേക്ക് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. അടുത്തതായി രണ്ടാമതായിട്ട് സമൂഹം എനേബിൾ ചെയ്യുന്ന ഒരു രീതിയാണ് ഷെയിം എന്നുള്ളത് മറയ്ക്കേണ്ടുന്ന, ഒളിച്ചു വെക്കേണ്ടുന്ന ഒരു കാര്യമാണ് എന്നുള്ളത്. തെറ്റുകൾ അതുകൊണ്ട് തന്നെ മറയ്ക്കുന്നതാണ് നല്ലത്, അത് പുറമേയുള്ള ആൾക്കാർ അറിയുന്നത് നാണക്കേടാണ് എന്നുള്ളൊരു മനോഭാവം. അതുകൊണ്ട് തന്നെ പലപ്പോഴും നാർസിസ്റ്റിക് ആയിട്ടുള്ള ഫാമിലി സിസ്റ്റത്തിൽ നമുക്ക് കാണാൻ പറ്റും, പരസ്പരമുള്ള ഫ്ലോകൾ, പരസ്പരമുള്ള പ്രശ്നങ്ങൾ മറച്ചു പിടിക്കാനാണ് എപ്പോഴും ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ചെയ്യുന്ന വ്യക്തി, അതായത് മിസ്റ്റേക്സ് വരുന്ന വ്യക്തി, അവിടെ അക്കൗണ്ടബിലിറ്റി എടുക്കാനോ അത് തിരുത്താനോ അതിന് വേണ്ടിയിട്ടുള്ള റിപ്പയർ എന്നുള്ള രീതിയിൽ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനോ ഒരിക്കലും അവിടെ ശ്രമിക്കുന്നില്ല എന്നുള്ളത് കാണാൻ പറ്റും. അവിടെ അതിന് പകരം മറയ്ക്കുക എന്നുള്ളതാണ് കോമൺ ആയിട്ടുള്ള സ്ട്രാറ്റജി. അതുകൊണ്ട് തന്നെ തെറ്റുകൾ എന്നുള്ളത് മറയ്ക്കേണ്ടതാണെന്നും ഷെയിം എന്നുള്ളത് മറച്ചു പിടിക്കേണ്ടുന്ന ഒന്നാണ്, നാണക്കേട് എന്നുള്ളത് പേടിച്ച് കാര്യങ്ങളെ മറയ്ക്കുകയാണ് വേണ്ടത്, അതാണ് നോർമൽ എന്നുള്ളൊരു തെറ്റിദ്ധാരണ പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. എന്നാൽ അവിടെ അക്കൗണ്ടബിലിറ്റി എടുക്കുക എന്നുള്ളതാണ് വേണ്ടത്, അവിടെ ആ ഒരു റിപ്പയറുകൾ ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. ട്രൂ ആയിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുകയാണ് വേണ്ടത് എന്നുള്ള ധാരണകളൊന്നും പലപ്പോഴും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ പുറമേ ഉള്ളൊരു ജഡ്ജ്മെൻറ്റ് ഭയന്ന് അത് മറച്ചു പിടിക്കുകയും ഞാൻ വളരെ നല്ലൊരാളാണ് എന്നുള്ളൊരു ഇമേജ് പുറമേക്ക് കാണിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാതും ആയി എന്നുള്ളൊരു തെറ്റിദ്ധാരണ പൊതുവെ Society യിലുണ്ട്. അതുകൊണ്ട് തന്നെ നാണക്കേട് മറയ്ക്കുക, നാണക്കേട് വരാതെ നോക്കുക, അവോയ്ഡ് ചെയ്യുക, അതിനെ ഒളിച്ചു വെക്കുക, ഹൈഡ് ചെയ്യുക എന്നുള്ളതാണ് നോർമൽസി എന്നുള്ള തെറ്റിദ്ധാരണ പലപ്പോഴും Society യിൽ നിന്ന് വരുന്നതാണ്.
മൂന്നാമതായി അതിനെ തുടർന്ന് തന്നെ എന്താണ് വരുന്നത്? അക്കൗണ്ടബിലിറ്റി എടുക്കുക, നമ്മളുടെ സ്വന്തം പ്രശ്നങ്ങൾ ഏറ്റുപറയുക, മാപ്പ് പറയുക എന്നുള്ളത് ഒരു തോൽവിയാണെന്നും കുറവാണെന്നും മോശപ്പെട്ട കാര്യമാണ് എന്നുള്ള തെറ്റിദ്ധാരണയും നമ്മളുടെ Society യിലുണ്ട്. എന്നാൽ അക്കൗണ്ടബിലിറ്റി എടുക്കാതെ വേറൊരാളോട് പറഞ്ഞ് ജയിക്കുക എന്നുള്ളത് അതൊരു മേന്മയായിട്ടും അതൊരു വിജയത്തിൻ്റെ ലക്ഷണമായിട്ടൊക്കെ പലപ്പോഴും നമ്മൾ Society യിൽ കാണുന്നതും അറിയാം. എന്നാൽ അവിടെ യഥാർത്ഥ രീതിയിൽ അക്കൗണ്ടബിലിറ്റി എടുക്കുകയും എൻ്റെ മിസ്റ്റേക്ക് ആണെങ്കിൽ അത് തുറന്ന് സമ്മതിക്കുകയും അതിന് യഥാർത്ഥ രീതിയിൽ അതിന് വേണ്ടുന്ന വ്യത്യാസങ്ങൾ വരുത്തുകയും അവിടെ എമ്പതിയോടുകൂടി ആ ഒരു കാര്യത്തിനെ നോക്കി കാണുകയും ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും വേണ്ടതെന്നും അതാണ് ഹ്യൂമൻ ഡീസൻസി എന്നുള്ളതുമായിട്ടുള്ള ധാരണ Society യിൽ പൊതുവെ കാണാറില്ല. അതിന് പകരം പലപ്പോഴും അങ്ങനെ മിസ്റ്റേക്ക് വരുന്ന ആളെ അവിടെ ആ ഒരു മിസ്റ്റേക്ക് മറച്ചു പിടിക്കുകയും ആ അക്കൗണ്ടബിലിറ്റി എടുക്കാൻ അയാളെ അനുവദിക്കാതെ അനാവശ്യമായി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്നതാണ് സ്നേഹം എന്നുള്ള രീതിയിൽ അതിനെ എനേബിൾ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് നോർമൽസിയായി പലപ്പോഴും കാണാറുണ്ട്. അവിടെ പലപ്പോഴും സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എനേബിളിംഗ് ആണ് എന്നുള്ള തെറ്റിദ്ധാരണയും അവിടെ നിന്ന് വരാറുണ്ട്. അല്ലാതെ സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈൻഡ് ആവുക എന്നുള്ളതും അതിനോടൊപ്പം തന്നെ അവിടെ അക്കൗണ്ടബിലിറ്റി എടുക്കാനും അതുപോലെ ആ ഷെയിമിനെ ഫേസ് ചെയ്യാനും അതിലൂടെ നാവിഗേറ്റ് ചെയ്യാനും അയാളെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് എന്നുള്ളതൊന്നും നമ്മളുടെ Society യിൽ കാണാറേയില്ല. അവിടെയൊക്കെയാണ് പാരൻറ്റിങ്ങിൽ ഈ പ്രശ്നങ്ങൾ വരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മളുടെ സെൽഫിൽ വർക്ക് ചെയ്യുകയും നമ്മളുടെ പാരൻറ്റിങ്ങിൽ വർക്ക് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് വരുന്നത്. അവിടെയാണ് നമ്മളുടെ നാലാമത്തെ പോയിന്റ് ഇരിക്കുന്നത്. പാരൻറ്റിങ് എന്നുള്ള കൺസെപ്റ്റ് എന്താണെന്നും അവിടെ കുഞ്ഞുങ്ങളിലെ നമ്മൾ പാരൻറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ ബ്ലൈൻഡ് സ്പോട്ടുകൾ പലതും, നമ്മളുടെ ഭാഗത്തു നിന്നുള്ള നമ്മളുടെ മുറിവുകൾ പലതും, നമ്മളുടെ സെൽഫിലെ പാസ്റ്റിൽ നിന്നുള്ള പല മുറിവുകളും നമ്മളുടെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതിലൂടെ കുഞ്ഞുങ്ങളിലേക്കും ഇതുപോലെ അറിഞ്ഞോ അറിയാതെ എല്ലാം നമ്മൾ ഷെയിം കൊടുക്കുന്നുണ്ട്, നമ്മളുടെ തന്നെ ഇൻസെക്യൂരിറ്റീസ് പലതും പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് കോൺഷ്യസ് ആയിട്ടുള്ള പാരൻറ്റിംഗ് ആണ് വേണ്ടത് എന്നുള്ളതൊന്നും നമ്മളുടെ Society യിൽ അറിയില്ല. ഇനി പാരൻറ്റിങ്ങിനെ പറ്റി പറഞ്ഞു കൊടുക്കാമെന്ന് കരുതിയാലോ, അവിടെ ആർക്കും പാരൻറ്റിങ്ങിൽ വർക്ക് ചെയ്യുകയും വേണ്ട. കാരണം എനിക്ക് സ്വയം കണ്ണാടിയിൽ നോക്കാനായിട്ട് എനിക്ക് വലിയ താല്പര്യമില്ല. എൻ്റെ ഭാഗത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്കെങ്ങനെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ളതിലൊന്നും നമ്മളുടെ Society യിൽ വലിയ താല്പര്യം ഉണ്ടാവാറില്ല. അതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിലോ, ഓ നമ്മളൊക്കെ ഇപ്പോൾ പാരൻറ്റിങ് പഠിച്ചിട്ടാണോ കുട്ടികളെ വളർത്തിയത് എന്നൊക്കെയുള്ള ന്യായീകരണങ്ങളും കേൾക്കേണ്ടി വരും. എന്നാൽ ഈ ന്യായീകരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഇന്നും ഇനിയും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ള അവയർനെസ് ഒന്നും നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടാവാറില്ല. അതാണ് നാലാമതായി വരുന്ന പ്രശ്നം. അതിനെ തുടർന്ന് അഞ്ചാമതായിട്ടുള്ള പ്രശ്നമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണെന്നറിയാമോ? അവിടെയാണ് കണ്ടീഷണൽ ആയിട്ടുള്ള സെൽഫ് വർത്ത് എന്നുള്ളൊരു സംഗതി വരുന്നത്. അതായത് നമ്മളുടെ മൂല്യം എന്നുള്ളത് കണ്ടീഷണൽ ആണെന്നും ഇന്ന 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 കാര്യങ്ങളെല്ലാം ടിക്ക് ചെയ്താലാണ്, ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം റിസീവ് ചെയ്താലാണ്, ഇന്ന ഇന്ന രീതിയിലെല്ലാം ഷോ ചെയ്താലാണ് എനിക്ക് എൻ്റെ മൂല്യം ഉണ്ടാവുള്ളൂ, എൻ്റെ ആ മൂല്യം പുറമേക്ക് എനിക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണ നമ്മളുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അല്ലെങ്കിൽ അച്ചീവ്മെൻറ്റ്സിനെ, റിവാർഡുകളെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാനമാനങ്ങളെ, സ്റ്റാറ്റസിനെ, സമ്പത്തിനെ എല്ലാം നമ്മൾ ഒരാളുടെ മൂല്യത്തിൻ്റെ അളവുകോലുകളായിട്ട് കണക്കാക്കാറുണ്ട് പലപ്പോഴും. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നിന്നൊരു ആക്സെപ്റ്റൻസ് കിട്ടണമെങ്കിൽ ഇന്ന ഇന്ന കണ്ടീഷൻസ് എല്ലാം ഫുൾഫിൽ ചെയ്ത് ഇന്നത് ഇന്നതെല്ലാം നേടിയെടുക്കണം, എന്നാലാണ് എനിക്ക് ആളുകളിൽ നിന്ന് ആക്സെപ്റ്റൻസ് കിട്ടുള്ളൂ എന്നുള്ള കണ്ടീഷണൽ ആയിട്ടുള്ള ഒരു സെൽഫ് വർത്ത് എന്നുള്ള ഒരു കൺസെപ്റ്റ് ആളുകളുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങളുടെ പിന്നാലെ പോകും. എന്നാൽ ഇതെല്ലാം എക്സ്റ്റേണൽ ആയിട്ടുള്ള വാലിഡേഷൻ ആണല്ലേ, പുറമേ നിന്ന് നമുക്ക് കിട്ടുന്ന വെറും വാലിഡേഷൻ മാത്രമാണ്. അതിനെയെല്ലാം എൻ്റെ മൂല്യത്തിൻ്റെ അളവുകോലായിട്ട് കണക്കാക്കുമ്പോൾ റിയലായിട്ട് എനിക്കിതിൻ്റെ ആവശ്യമില്ല എന്നും എല്ലാ മനുഷ്യർക്കും മൂല്യമുണ്ട് എന്നും അങ്ങനെ ഒരാൾ മുകളിൽ ഒരാൾ താഴെ എന്നുള്ളതൊന്നുമില്ല, എല്ലാവരും തുല്യരാണ് എന്നുള്ള കൺസെപ്റ്റുകളെല്ലാം നമ്മൾ വിട്ടുകളയും. എൻ്റെ മൂല്യം എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളെല്ലാം പ്രൂവ് ചെയ്യുന്നതിലാണ് എന്നുള്ളതിലേക്ക് പോകാറുണ്ട്. പൊതുവിൽ നമ്മളുടെ Society യിൽ അങ്ങനെയുള്ളൊരു മനോഭാവം നിൽക്കുന്നത് കൊണ്ട് തന്നെ നാർസിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും നമുക്കറിയാം സൂപ്പർഫിഷ്യലാണ്, എക്സ്റ്റേണൽ വാലിഡേഷൻ സീക്ക് ചെയ്യുന്നവരാണ്. അവർക്ക് ഈ പുറമേ കാണുന്ന സമ്പത്തും സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും അച്ചീവ്മെൻറ്റും അവാർഡും വാലിഡേഷനും എല്ലാമാണ് അവരുടെ ജീവശ്വാസം എന്ന് നമുക്കറിയാം. എവിടെ നിന്നാണിത് വരുന്നത്? സമൂഹത്തിൽ പൊതുവിൽ നിലനിൽക്കുന്ന മനോഭാവമാണല്ലേ. അതല്ലാതെ ഒരാളുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഒരാളുടെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അതിനെ ആക്സെപ്റ്റ് ചെയ്യുക. അവനവനിൽ തന്നെ നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല, നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരുപാട് ഫ്ലോകളുണ്ട്. അതിനെ ആക്സെപ്റ്റൻസോട് കൂടി കണക്കാക്കുകയും എൻ്റെ മിസ്റ്റേക്സിനെ സ്വന്തം കണ്ണാടിയിൽ നോക്കി എനിക്കത് സ്വയം റെക്കഗ്നൈസ് ചെയ്ത് എനിക്ക് എന്നെ തന്നെ ആക്സെപ്റ്റ് ചെയ്ത് എന്നോട് തന്നെ കമ്പാഷനേറ്റ് ആയി, എന്നാൽ എന്നെ എനേബിൾ ചെയ്യാതെ അക്കൗണ്ടബിലിറ്റി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ എന്നെ തന്നെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് റിയൽ ആയിട്ടുള്ള സെൽഫ് കോൺഫിഡൻസ് എന്നുള്ളതും. അതാണ് അങ്ങനെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് വേണ്ടത് എന്നുള്ളതൊന്നും നമ്മുടെ Society ക്ക് വലിയ ധാരണയില്ല. നമുക്ക് എക്സ്റ്റേണൽ ആയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സും എക്സ്റ്റേണൽ ആയിട്ടുള്ള അവാർഡുകളും എക്സ്റ്റേണൽ ആയിട്ടുള്ള സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള വാലിഡേഷനും മാത്രം മതി. നമുക്കറിയാം സോഷ്യൽ മീഡിയ എന്നുള്ളത് വന്നതിൽ പിന്നെ എത്രമാത്രമാണ് അങ്ങനെ ഒരു വാലിഡേഷൻ സീക്കിംഗ് എന്നുള്ളത് വളരെയധികം കൂടിയിട്ടുള്ളത് എന്നുള്ളതും. സോ അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റ് സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ നാർസിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടായില്ല എന്നുണ്ടെങ്കിൽ അല്ലേ അത്ഭുതമുള്ളൂ. narcissism എന്ന് പറഞ്ഞാൽ എന്താണ്? ഉള്ളിലുള്ള ആ ഒരു എംപ്റ്റിനെസ് എന്നുള്ളത് പുറമേയുള്ള ഇത്തരം കാര്യങ്ങളിലൂടെ ഫില്ല് ചെയ്യാൻ നോക്കുകയും ഒരു കാരണവശാലും എൻ്റെ ഷെയിമിനെ ഫേസ് ചെയ്യാതിരിക്കുകയും അതിൻ്റെ അക്കൗണ്ടബിലിറ്റി എടുക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നാർസിസത്തിൻ്റെ കോർ അല്ലേ. അതിനുവേണ്ടി എൻ്റെ ഭാഗത്ത് എന്തെല്ലാം കുറവുകളായിട്ട് ഞാൻ കണക്കാക്കുന്നുണ്ടോ അതെല്ലാം എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റിൻ്റെ തലയിൽ കെട്ടിവെച്ച് ഞാൻ പെർഫെക്റ്റ് ആണ് എന്നുള്ള വിശ്വാസത്തിലിരിക്കുക. നിങ്ങൾക്ക് മനസ്സിലായില്ലേ എവിടെ നിന്നാണ് ആ കൺസെപ്റ്റ് വരുന്നതെന്നുള്ളത്? കാരണം Society അതിനെ ഒരുപാട് അതിലേക്ക് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ആറാമതായി അതുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഹീറോ വർഷിപ്പ് എന്നുള്ളത്. എന്താണ് ഹീറോ എന്നുള്ളതിനെ വർഷിപ്പ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ സമൂഹത്തിലുള്ള ഒരു കാര്യമാണ് ഒരാളെ ഐഡിയലൈസ് ചെയ്യുക, അയാൾ ഭയങ്കര ഹീറോ ആണ് എന്ന് തെറ്റിദ്ധരിക്കുക, അയാളാണ് ഈ ലോകത്തിലെ അയ്യോ ഏറ്റവും നല്ലൊരാൾ എന്നുള്ള ഒരു ഐഡിയലൈസേഷൻ എന്നുള്ളത് നമ്മുടെ സമൂഹത്തിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരു ഹീറോയെ ഭയങ്കരമായിട്ട് ഐഡിയലൈസ് ചെയ്യുകയും ഫാൻ ക്ലബ്ബുകൾ ഉണ്ടാവുകയും അതിനെ ഉയർത്തിപ്പിടിച്ച് കൊണ്ടു നടക്കുകയും ചെയ്യുന്ന നമ്മളുടെ Society നാർസിസത്തിനെ പ്രൊമോട്ട് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്.
അങ്ങനെയുള്ളൊരു കാര്യത്തിൽ നമ്മൾ പങ്കെടുക്കും തോറും, അങ്ങനെയുള്ളൊരു കാര്യത്തിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യും തോറും പലപ്പോഴും നമ്മളും അവിടെ പറയുന്നത് എന്താണ്? ഈ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള വാലിഡേഷനാണ് ഒരാളുടെ വേർത്തിന്റെ മൂല്യം എന്നുള്ളത്. അല്ലാതെ എല്ലാവർക്കും ഇൻഹറൻ്റ്ലി മൂല്യമുണ്ടെന്നും അത് പ്രൂവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെല്ലാവരും നമ്മുടെ കടമകൾ ചെയ്യുക, നമ്മളുടെ കാര്യങ്ങളെ ഒരു ഡീസൻറ്റ് ഹ്യൂമൻ ബീയിങ് ആയിട്ട് കൺസിഡർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതൊന്നും അല്ല അവിടെ വരുന്നത്. അവിടേക്ക് ഈ പുറമേയുള്ള എക്സ്റ്റേണൽ വാലിഡേഷൻ തന്നെയാണല്ലേ വരുന്നത്. അങ്ങനെയുള്ളൊരു ഹീറോ വർഷിപ്പ് എന്നുള്ളത് നമുക്ക് എല്ലാ മേഖലകളിലും കാണാനായിട്ട് സാധിക്കും. നമുക്ക് എല്ലായ്പ്പോഴും അങ്ങനെയുള്ള ഒരാളെ ഐഡിയലൈസ് ചെയ്യുകയും അയാളെ ഒരു പെഡസ്റ്റലിൽ വെക്കുകയും ചെയ്യുക എന്നുള്ളത് കോമൺ ആയിട്ട് കാണുന്ന രീതിയാണ്. അതായത് അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് യാതൊരു തെറ്റുകളും ഇല്ല എന്നും അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ജസ്റ്റിഫൈ ചെയ്യാമെന്നും അങ്ങനെയുള്ള ഒരു കാര്യത്തിനെ അയാളുടെ ഭാഗത്തെ കാര്യങ്ങളെ റെക്കഗ്നൈസ് ചെയ്ത് നമ്മളവിടെ പ്രശ്നമാണ് എന്ന് ഉയർത്തി പറയുകയാണെങ്കിൽ അത് പറയുന്ന ആളുടെ കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നത് കോമൺലി നമ്മൾ കാണുന്നൊരു കാര്യമാണല്ലേ. നിങ്ങൾ രാഷ്ട്രീയം എടുത്ത് നോക്കി നോക്കൂ, അവിടെ നമുക്കത് കാണാം. നിങ്ങൾ ഫിലിം ഫീൽഡ് എടുത്ത് നോക്കൂ, അവിടെയും നിങ്ങൾക്കത് കാണാം. അതുപോലെ തന്നെ എല്ലാ ഫീൽഡെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അങ്ങനെയുള്ള വേർഷിപ്പ് ചെയ്യുന്ന ആൾക്കാരും കുറ്റപ്പെടുത്തുന്ന ആൾക്കാരും കുറ്റപ്പെടുത്തുന്ന ആൾക്കാരെ കുറ്റപ്പെടുത്തുന്നതാണ് ശരിക്കും വേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരും അതിലൂടെ ഫോളോയിങ് കൂട്ടുകയും അതിലൂടെ ഇത്തരം നാർസിസ്റ്റിക് സിസ്റ്റംസ് എന്നുള്ളത് നിലനിൽക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ Society യിൽ വളരെയധികം കാണുന്ന ഒരു കാര്യമാണ്. ഏഴാമതായി നമ്മുടെ Society എങ്ങനെയാണ് നാർസിസിസത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നത്, എനേബിൾ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഉത്തരമാണ് മിസോജിനി എന്നുള്ള കൺസെപ്റ്റ്. നിങ്ങൾ ഒരുപാട് പേര് കേട്ടിട്ടുള്ളതായിരിക്കും മിസോജിനി എന്നുള്ള വാക്ക്. മിസോജിനി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സ്ത്രീത്വവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫെമിനിനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ ഷെയിംഫുള്ളായിട്ട് കണക്കാക്കുകയും മോശമായിട്ട് കണക്കാക്കുകയും ഇൻഫീരിയർ ആയിട്ട് കണക്കാക്കുകയും അതിനോട് ഒരു വെറുപ്പോ നെഗറ്റീവായിട്ടുള്ള മനോഭാവമോ സൂക്ഷിക്കുക എന്നുള്ളതുമാണ് മിസോജിനി എന്നുള്ളതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഞാൻ സ്ത്രീകളെ എന്നുള്ള വാക്കല്ല ഉപയോഗിക്കുന്നത്, സ്ത്രീത്വം എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. അതായത് ഫെമിനിനായിട്ടുള്ള സ്ത്രീത്വവുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇൻഫീരിയർ ആണ്. ഉദാഹരണത്തിന് കുക്കിംഗ് എന്നുള്ളത് ഇൻഫീരിയർ ആണ്. അതുപോലെ ഇമോഷൻസ് പ്രകടിപ്പിക്കുക എന്നുള്ളത് ഇൻഫീരിയർ ആണ്. അതേപോലെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളത് ഇൻഫീരിയർ ആണ്. അങ്ങനെ അങ്ങനെ അവിടെ ഒരാളെ ആശ്രയിക്കേണ്ടി വരിക എന്നുള്ളത് ഇൻഫീരിയർ ആണ്. എന്നിങ്ങനെ എന്നിങ്ങനെ മോശമായി കരുതുന്ന ഒരുപാട് കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. സോ പലപ്പോഴും അതിനെല്ലാം തന്നെ അത് നമ്മൾ ഇൻഫീരിയർ ആയിട്ട് കണക്കാക്കുകയും അതുകൊണ്ട് തന്നെ അങ്ങനെ കണക്കാക്കുന്ന കാര്യങ്ങളെ റിജക്റ്റ് ചെയ്യുകയും ഷെയിംഫുൾ ആയിട്ട് കണക്കാക്കുകയും അതിൻ്റെ ഓപ്പോസിറ്റിൽ നിൽക്കാനുള്ളൊരു പ്രവണത നമ്മുടെ സമൂഹത്തിന് വളരെ സ്ട്രോങ് ആണ്. ഉദാഹരണത്തിന് ഇമോഷൻസ് പ്രകടിപ്പിക്കുക എന്നുള്ളത് മോശമായതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഇമോഷൻസിനെ പ്രകടിപ്പിക്കാതെ വളരെ സ്ട്രോങ് ആയി തന്നെ നിൽക്കണം. അതാണ് സ്ട്രെങ്ത് എന്നും അതാണ് ക്യാരക്ടറിനെ ബിൽഡ് ചെയ്യുന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ നമ്മളുടെ സമൂഹത്തിനുണ്ട്. വെൽ, അത് നാർസിസത്തിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണാം അല്ലേ, അവിടെ ഇമോഷൻസ് വരിക എന്നുള്ളത് നീ ഭയങ്കര സെൻസിറ്റീവ് ആണ്, നിനക്കാണ് ഇമോഷണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, എനിക്ക് കണ്ടില്ലേ എനിക്ക് അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ള രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ എഗെയിൻ ആ വൾണറബിൾ ആയിട്ടുള്ള കാര്യം എൻ്റെ ഭാഗത്തില്ല എന്നും ഞാൻ സ്ട്രോങ് ആണ്, മാസ്കുലിൻ ആണ് എന്നുള്ള രീതിയിലുള്ള, അതായത് അതിനെ മാത്രം ഐഡിയലൈസ് ചെയ്യുക എന്നുള്ള രീതി അവിടെ വരുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ പെർഫെക്ഷനെ ഐഡിയലൈസ് ചെയ്യുന്നതും നമ്മൾ സുപ്പീരിയർ ആയിട്ട് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല സ്റ്റാറ്റസിൽ നിൽക്കുക, നല്ല ബുദ്ധിശക്തി ഉണ്ടാവുക, വളരെ പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുക, യാതൊരു മിസ്റ്റേക്കും ആർക്കും പറയാനില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിനെയൊക്കെയും നമ്മൾ ഐഡിയലൈസ് ചെയ്യാറുണ്ട്. എന്നാൽ അതിന് ഓപ്പോസിറ്റായിട്ട് വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ മോശമാണെന്നും ഇൻഫീരിയർ ആണെന്നും എന്നും ഉള്ള തെറ്റിദ്ധാരണ നമ്മളുടെ സമൂഹത്തിലുണ്ട്. പലപ്പോഴും ഇതെല്ലാം തന്നെ ഷെയിമിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ആ ഒരു ഷെയിമിൽ നിന്ന് പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളെ എങ്ങനെയും അവോയ്ഡ് ചെയ്യണം എന്നൊക്കെയുള്ള ധാരണ സമൂഹത്തിലുണ്ട്. ഈ ധാരണകളെല്ലാം തന്നെ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള കോർ മുറിവുകളായിട്ടും ഷെയിമായിട്ടും നമ്മളുടെ എല്ലാം ഇൻസെക്യൂർ ആയിട്ടുള്ള കാര്യങ്ങളായിട്ടും ഒക്കെ മാറാറുണ്ട്. എന്നാൽ ഇതിൻ്റെ എല്ലാം തന്നെ ഒരു എക്സ്ട്രീമാണ് narcissism എന്നുള്ളത് തന്നെ അതിൻ്റെ പ്രശ്നത്തിൻ്റെ തീവ്രമായിട്ടുള്ള, ഏറ്റവും തീവ്രമായിട്ടുള്ള ഒരു കാര്യമാണ് narcissism എന്നുള്ളത്. എന്നാൽ അതിൻ്റെ അർത്ഥം narcissism മാത്രമാണ് ബാഡായിട്ടുള്ളതെന്നല്ലല്ലോ. നമ്മളുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇത്തരം മാനസികമായിട്ടുള്ള ഇത്തരം പ്രവണതകളെല്ലാം തന്നെ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പൊതുവായിട്ടുള്ള മനോഭാവങ്ങളിൽ ഒരുപാട് നമ്മൾ വർക്ക് ചെയ്തേ മതിയാവൂ. അത്തരം കാര്യങ്ങളിൽ നമ്മൾ നാവിഗേറ്റ് ചെയ്തേ മതിയാവുള്ളൂ. പലപ്പോഴും നമ്മൾ let's differentiate, നമ്മളുടെ Seen 'n heard Clinic let's differentiate എന്നുള്ള വർക്ക്ഷോപ്പിൽ ലൈവ് സെഷൻസിൽ ഇത്തരം കാര്യങ്ങളെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാറുണ്ട്. എങ്ങനെയാണ് അതെല്ലാം തന്നെ ഗ്യാസ് ലൈറ്റിങ്ങിലേക്കും നമ്മളുടെ തന്നെ കൺഫ്യൂഷൻസിലേക്കും നമ്മളുടെ തന്നെ ഇൻസെക്യൂരിറ്റീസിലേക്കും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്നുള്ളത് പോലെ. അടുത്തതായി നമ്മുടെ സമൂഹം ഈ തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ ഒരു ബ്ലൈൻഡ് സ്പോട്ട് എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു സമൂഹമായി നിൽക്കുമ്പോൾ അതിൻ്റെ കോൺട്രിബ്യൂഷൻ എന്നുള്ളത് അവോയ്ഡൻസിനെയും എസ്കേപ്പിസത്തിനെയും ഷെയിമിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി ഒളിച്ച് ആ ഒരു അവോയ്ഡ് ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക, അങ്ങനെ ഞാൻ ഓക്കെയാണ് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ഇമേജ് കാണിക്കുന്നതിനെ വളരെയധികം നമ്മളുടെ Society പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും അതാണ് നോർമൽസി എന്നുള്ളതും, അതുപോലെ അല്ലാതെ ഒരാൾ വൾണറബിൾ ആവുന്നത്, ഒരാൾ ഇമോഷണലി അവനവൻ്റെ ബുദ്ധിമുട്ടുകൾ ഷെയർ ചെയ്യുന്നത്, ഒരാൾ അവിടെ തൻ്റെ പ്രയാസങ്ങളെക്കുറിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അവിടെ അക്കൗണ്ടബിലിറ്റി എടുക്കണ്ടെന്നല്ല, അവനവൻ തൻ്റെ പ്രശ്നങ്ങളിൽ വർക്ക് ചെയ്യരുത് എന്നുള്ളതല്ല, അതല്ലാതെ സ്ട്രോങ് ആയിട്ടുള്ള പുറമേക്കുള്ളൊരു ഇമേജ് മാത്രമാണ് ഓക്കെ ആയിട്ടുള്ളത്. അത് ആ ഒരു അവോയ്ഡൻസിൽ നിന്ന് വന്നാലും ഒരു എസ്കേപ്പിസത്തിൽ നിന്ന് വന്നാലും അത് മതി എന്നുള്ളൊരു തെറ്റിദ്ധാരണ നമ്മളുടെ സമൂഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അങ്ങനെയുള്ള പ്രവണതകൾ ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ എനേബിൾ ചെയ്യുന്നതിലേക്കും അവരെ സപ്പോർട്ട് ചെയ്യുന്നതിലേക്കും പോവാറുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, നാർസിസ്റ്റിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിനകത്ത് വരുമ്പോഴത്തേക്കും നമ്മളൊരു നാർസിസ്റ്റിനെ പറ്റി അത്ര തന്നെ ക്ലാരിറ്റി ഇല്ലാത്തൊരു തെറപ്പിസ്റ്റിൻ്റെ അടുത്താണ്, സൈക്കോളജിസ്റ്റിൻ്റെ അടുത്താണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഇമോഷണലി വൾണറബിൾ ആവുന്ന വ്യക്തിക്കാണ് മാനസികമായിട്ടുള്ള പ്രശ്നം എന്ന് വരികയും നാർസിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തി അത് വരുത്തി തീർക്കുകയും സൈക്കോളജിസ്റ്റോ സൈക്യാട്രിസ്റ്റോ അത് വിശ്വസിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന്. അതെവിടെ നിന്നാണ് വരുന്നത്? ആ ഒരു അവോയ്ഡൻസിനാണ് നമ്മളുടെ സമൂഹത്തിൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. അതിനാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഒരു നോർമലായിട്ട് കണക്കാക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണല്ലേ അത്. എന്നാൽ അവിടെ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷനാണ് വേണ്ടത്. അതിനെ അവോയ്ഡ് ചെയ്ത് പോവുകയല്ല. എല്ലാത്തിനെയും പറ്റിയിട്ടുള്ള ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള ധാരണ നമ്മളുടെ സമൂഹത്തിലില്ല. ഉദാഹരണത്തിന് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യം എങ്ങനെ നമുക്ക് ഓപ്പൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, എങ്ങനെ പരസ്പരം അത് രണ്ടുപേരുടെയും ഇമോഷണൽ റെസ്പോൺസിനുള്ള സ്പേസ് കൊടുത്തുകൊണ്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, എങ്ങനെ അതിനെക്കുറിച്ച് നമുക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടോപ്പിക്ക് നമുക്ക് റേസ് ചെയ്യാം, ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യത്തിനെ പറ്റി നമുക്ക് എങ്ങനെയാണ് ആ ഒരു കോൺവെർസേഷൻ ഇനീഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്നത്, മുൻപിലുള്ള ഒരാളുടെ ഇമോഷണൽ റെസ്പോൺസിനും കൂടി നമുക്ക് എങ്ങനെയാണ് സ്പേസ് കൊടുക്കാൻ പറ്റുക, നമ്മളുടെ ഇമോഷണൽ റെസ്പോൺസിനെ അവിടെ അതിനെ അവോയ്ഡ് ചെയ്യാതെ അതിൻ്റെ അക്കൗണ്ടബിലിറ്റി എടുത്തുകൊണ്ട് അതിനെ നമ്മൾ സമ്മതിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ നമ്മൾ ഒരു എന്താ പറയുക ഒളിച്ചു വെക്കാതെ നമ്മളതിനെ വാലിഡേറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെ സംസാരിക്കാം, ഇമോഷണൽ ആയിട്ടുള്ള സപ്പോർട്ട് എന്നുള്ളത് എങ്ങനെ കൊടുക്കാം വാങ്ങാം, ഇതൊന്നും നമ്മളുടെ Society യിൽ ആർക്കും അറിവുള്ള കാര്യമല്ല. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഇങ്ങനെ പറയുന്ന സമയത്ത് എനിക്ക് ഒത്തിരി ഡിഫെൻസീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങളീ പറയുന്നത് തന്നെ കുറച്ച് ഇന്ന രീതിയിൽ പറഞ്ഞു നോക്കാമോ, അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി സെക്യൂർ ആയിട്ടുള്ള ഹെഡ് സ്പേസിൽ നിന്ന് എനിക്കത് കേൾക്കാനും എനിക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സാധിക്കും എന്ന് പറയുക എന്നുള്ളത് നമുക്ക് നോർമലായിട്ടുള്ളൊരു കാര്യമല്ല അല്ലേ. അവിടെ നമുക്കത് കേൾക്കുമ്പോൾ തോന്നുന്നത് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ്. അങ്ങനെയുള്ള സംസാരങ്ങളോ അങ്ങനെയുള്ള ഓപ്പൺ കോൺവെർസേഷൻസോ ഇങ്ങനെ ഓപ്പൺലി നമുക്ക് എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, നമ്മളുടെ വൾണറബിലിറ്റീസിനെയും നമ്മളുടെ മുൻപിലുള്ള ആളുടെ വൾണറബിലിറ്റിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതൊന്നും നമ്മളുടെ Society യിൽ അറിയില്ല. അതുകൊണ്ട് തന്നെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും ബ്ലെയിം ഷിഫ്റ്റ് ചെയ്യുന്നതും താൻ ആളായി കാണിച്ച് മറ്റൊരാളെ താഴ്ത്തി കെട്ടുന്നതുമാണ് വിജയം എന്ന് വിശ്വസിക്കുന്നത് വളരെ സ്വാഭാവികമാണ്. എന്നാൽ ഇതല്ല പരിഹാരമെന്നും നമുക്കെങ്ങനെ പരസ്പരം ഓപ്പൺലി നമ്മളുടെ വൾണറബിലിറ്റീസിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇമോഷണൽ സപ്പോർട്ട് കൊടുത്തും വാങ്ങിയും എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടുന്ന വിഷയമാണ്. അത് പാരൻറ്റിങ്ങിലാണെങ്കിലും അതെ, അല്ലാതെ നമ്മളുടെ റിലേഷൻഷിപ്സിലാണെങ്കിലും അതെ. അവിടെയാണ് പലപ്പോഴും നമ്മൾ അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ വരുന്ന അടുത്തൊരു ഘടകമാണ് ബൗണ്ടറീസ് എന്നുള്ളത്. നമ്മുടെ Society യിൽ ബൗണ്ടറീസ് എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ്. അവിടെ ബൗണ്ടറീസ് വേണ്ടുന്നത് അനിവാര്യമാണെന്നും ഏത് റിലേഷൻഷിപ്പിലും ഏത് സ്പേസിലാണെങ്കിലും ഏതൊരു വ്യക്തിക്കും അവനവൻ്റേതായിട്ടുള്ള സ്പേസ് എന്നുള്ളത് അയാളുടെ അർഹതയാണ് എന്നുള്ള ധാരണയൊന്നും നമുക്കില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് റിജക്ഷനാണ്. അങ്ങനെ ഒരു ബൗണ്ടറി ഒരാൾ പറയുകയാണെങ്കിൽ എന്നെ റിജക്റ്റ് ചെയ്തു എന്നാണ് നമ്മൾ കേൾക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള സ്പേസുകളിൽ നമുക്ക് ബൗണ്ടറി സെറ്റ് ചെയ്യുക, ബൗണ്ടറി വെക്കുക എന്ന് പറയുമ്പോൾ അതെന്താണെന്ന് നമുക്കറിയാത്തത്. അതുകൊണ്ട് തന്നെ നമ്മളിത് മുൻപേ കേട്ട് പരിചയമില്ല, നമ്മളുടെ ഇപ്പോൾ ഉള്ള സ്പേസിൽ നമുക്കതെങ്ങനെ കൊണ്ടുവരണം എന്നറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം റിലേഷൻഷിപ്പുകളിൽ പോയി പെടാനും അത്തരം റിലേഷൻഷിപ്പിനകത്ത് അതിനകത്തുനിന്ന് വിട്ടുപോരാൻ സാധിക്കാതെ സ്റ്റക്കായി പോകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. കാരണം ഇതൊന്നും നമ്മളുടെ Society യിൽ നോർമലായിട്ടുള്ള കാര്യങ്ങളല്ല. ഇത്തരം കാര്യങ്ങളെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുന്നതിന് സ്പീക്കപ്പ് വർക്ക്ഷോപ്പ് നിങ്ങളെ ഒരുപാട് സഹായിക്കും. എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എങ്ങനെ ഇത്തരം കാര്യങ്ങളെപ്പറ്റി പല പല രീതികളിൽ എങ്ങനെയാണ് നമ്മൾ അത്തരം കോൺവെർസേഷൻസ് കൊണ്ടുവരിക എന്നുള്ളതെല്ലാം നമ്മൾ സ്പീക്കപ്പ് വർക്ക്ഷോപ്പിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. അത് പലപ്പോഴും നമ്മളെ ഇത്തരം കാര്യങ്ങളെപ്പറ്റി റെക്കഗ്നൈസ് ചെയ്യാനും ക്ലാരിറ്റി തരാനും നമ്മളെ ഒരുപാട് സഹായിക്കും. ഇമോഷണൽ ആയിട്ടുള്ള സപ്പോർട്ട് എങ്ങനെ കൊടുക്കണം, എങ്ങനെ വാങ്ങിക്കണം എന്നുള്ളതിന് നമ്മളവിടെ നമ്മളുടെ ഇമോഷൻസുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബെറ്റർ ആക്കിയേ പറ്റുള്ളൂ. അതിനാണ് Seen 'n heard Clinic what am I feeling എന്നുള്ള വർക്ക്ഷോപ്പ് നിങ്ങളെ സഹായിക്കുക. അങ്ങനെ വരുമ്പോഴാണ് അത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ ഇന്ന് മുതലേ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് നാളെ നമുക്ക് narcissism എന്നുള്ളൊരു സാധനം ഒക്കെ കുറച്ച് കൊണ്ടുവരാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് തന്നെ തെറപ്പി എടുക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് മാറാനൊക്കെ വരും വർഷങ്ങളിലൊക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ. അവിടെ നാർസിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പോട്ടെ, എല്ലാ വ്യക്തികളും തെറപ്പി എന്നുള്ളത് എന്തോ ആൾക്കാരുടെ കുറ്റം പറയുന്ന സ്പേസ് ആയിട്ടാണ് കണക്കാക്കുന്നത് അല്ലേ? അല്ലാതെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ, എനിക്ക് പോയിട്ട് എൻ്റെ ഒരു സഹായം സ്വീകരിക്കാൻ, എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്പേസാണ് തെറപ്പി എന്നുള്ളത് ആർക്കും ധാരണയുള്ള കാര്യമല്ല. അതാണ് അടുത്ത Society യുടെ ഒരു ബ്ലൈൻഡ് സ്പോട്ട് എന്നുള്ളത്. നമുക്കാർക്കും തെറപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നോ തെറപ്പി സീക്ക് ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്നോ നമുക്കറിയില്ല. എല്ലാ മനുഷ്യർക്കും മനസ്സുണ്ടെന്നും മനസ്സുള്ള ആളുകൾക്കെല്ലാം തെറപ്പി വേണമെന്നും നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളുടെ വിചാരം അസുഖമുള്ള ആൾക്കാർ മാത്രം തെറപ്പി എടുത്താൽ മതി. അപ്പോൾ പലപ്പോഴും ഇത് കാണുന്ന നിങ്ങളിൽ ഒരുപാട് പേർക്കുള്ളതായിരിക്കും നാർസിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കല്ലേ പ്രശ്നമുള്ളത്, അയാൾ പോയി തെറപ്പി എടുക്കട്ടെ. നാർസിസ്റ്റിക് ആയിട്ടുള്ള ആളെന്ത് പറയും, നിങ്ങൾക്കല്ലേ പ്രശ്നമുള്ളത്, നിങ്ങൾ പോയി തെറപ്പി എടുക്കട്ടെ. എന്നാൽ തെറപ്പി എന്നുള്ള സ്പേസ് അങ്ങനെയല്ല. നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരുപാട് ഇൻസെക്യൂർ ആയിട്ടുള്ള പാർട്സ് ഉണ്ട്. ഈ ഇൻസെക്യൂർ ആയിട്ടുള്ള പാർട്സിൽ വർക്ക് ചെയ്യുകയും നമ്മളുടെ സെൽഫ് ഹെൽപ്പ് എന്നുള്ള രീതിയിൽ നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള ഒരുപാട് സ്കില്ലുകൾ നമ്മൾ ഗെയിൻ ചെയ്യുകയും അതിലൂടെ വർക്ക് ത്രൂ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് അവിടെ മെൻ്റലി അവിടെ ഫ്ലറിഷ് ചെയ്യാനും നമ്മളുടെ ചുറ്റുപാടുമുള്ളവർക്ക് നമുക്ക് യഥാർത്ഥത്തിലുള്ള ആക്സെപ്റ്റൻസും കമ്പാഷനും ഒക്കെ കൊടുക്കാനും വാങ്ങിക്കാനും ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. തെറപ്പിക്കും സെൽഫ് ഹെൽപ്പിനും ഇതുപോലുള്ള വർക്ക്ഷോപ്പുകൾക്കെല്ലാം അവിടെ ഒരുപാട് റോളുണ്ട്, ഒരുപാട് അത് ഇമ്പോർട്ടൻറ്റും ആണ്. എന്നാൽ ഇതിലേക്കൊന്നും പോവാതെ ഇവരുടെ പ്രശ്നമാണ് അവരുടെ പ്രശ്നമാണ് എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞിരുന്നു കൊണ്ട് നമ്മൾ കുറ്റങ്ങളെല്ലാം മറ്റാളുകളിലേക്ക് ചാരി വെക്കുന്നത് നമ്മുടെ Society യുടെ ഒരു പ്രശ്നമാണല്ലേ. ഇത്തരം ആഴത്തിലുള്ള കാര്യങ്ങളെ റെക്കഗ്നൈസ് ചെയ്യാതെ ഒരിക്കലും നമ്മളവിടെ ഒരു കാര്യത്തിനെ പറ്റി മാത്രം ഫോക്കസ് ചെയ്യുന്നത് ഒരിക്കലും ആരോഗ്യകരമായിരിക്കില്ല. ഇപ്പോൾ പറഞ്ഞ മിത്തുകളിൽ, ഇത്തരം പറഞ്ഞ കാര്യങ്ങളിൽ സമൂഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ ഏതെല്ലാമാണ്? കമൻറ്റിലൂടെ രേഖപ്പെടുത്താമോ? ഇനിയും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.